ഫ്രണ്ട്സ്, എന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസിലേക്ക് ഗസ്റ്റായിട്ട് വന്ന സാബുമോനും ശ്വേതാമേനോന്റെയും കാര്യമാണ്. അവരവിടെ വന്നതിന് ശേഷം അവിടെ കുറച്ച് കണ്ടന്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ അറിയാം എങ്ങനെയാണ് അവിടെ ഗെയിം കളിക്കേണ്ടത്. രണ്ടു പേർക്ക് നന്നായിട്ടറിയാം. അവരത് അവിടെ മറ്റുള്ളവരെ കളിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിൽ എങ്ങനെ ഗെയിം കളിക്കുന്നത് എന്നവർ കാണിച്ചും കൊടുക്കുന്നുണ്ട്. ഒരഹങ്കാരവും ഇല്ല രണ്ടു പേർക്കും. അതെ, ഈ രാവിലെ ശ്വേതയും സാബും കൂടെ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. അല്ല, നിങ്ങൾ വലിയ ജൂനിയറാണ്, ഞങ്ങൾ വലിയ സീനിയറാണ്, അങ്ങനെയുള്ള ഒരു ഇതുമില്ല. അവർ സാധാരണ മനുഷ്യരെ പോലെ അവർ ഇവർക്ക് ഫുഡ് ഉണ്ടാക്കി ഇവരെ കൊടുക്കുകയാണ്. പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ കുറേ എണ്ണം പവർ റൂമിൽ കയറിയിട്ട് ഇവർക്കൊക്കെ എന്തോ വലിയ ജാടയാണ്. ഈ റസ്മിനും ഈ അൻസിബിയൊക്കെ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ്? അവരേതാണ്ട് പവർ റൂം ഏതാണ്ട് വലിയ പവർ ടീം ഏതാണ്ട് വലിയ ഇതാണെന്നും പറഞ്ഞാണ് അവർ നടക്കുന്നത്. ഇതൊക്കെ ഇവരെ കണ്ട് പഠിക്കേണ്ടതാണ്. ഇവരൊക്കെ അന്നും ഒന്നും ശ്വേതാമേനോനൊക്കെ വലിയ തടിയാണ്, എന്നിട്ട് പോലും അവർക്കൊന്നും ഒരു ജാടയില്ല. അവരെല്ലാവരുമായിട്ട് നല്ല ജോളിയായിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയോ അവരുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഇവർ രണ്ടുപേരും പെരുമാറുന്നത്. ഒരു ജാടയില്ല, ഒരു അഹങ്കാരവും ഇല്ല. എന്തായാലും ഇവർ വന്നത് നല്ല ഒരു ഇതാണ്. അവരെങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്ന് അവരെ കാണിച്ചു വരെ കൊടുത്തു. അവർക്ക് തമ്മിൽ ഒരു പരസ്പര ധാരണയുണ്ട്. അല്ലെങ്കിൽ അവർ അധികം ആരോടും വഴക്ക് പിടിക്കുക അങ്ങനെ ഒരു ഇതല്ല. അവർക്കറിയാം ഇത് ചുമ്മാ എന്തുവാ ഒരു ചുമ്മാ ബഹളവും എന്തോ ഒരു ടാസ്ക് കൊടുത്ത തന്നെ ചുമ്മാ നേരം അറിയാൻ മേലാത്ത കുറേ എണ്ണം പവർ ടീമാന്ന് പറഞ്ഞ് കുറേ എണ്ണം. എന്തായാലും ഇന്ന് പവർ ടീമിനെ വിളിച്ച് ബിഗ് ബോസ് കുറച്ച് വാണിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ശ്വേതാമേനോനും നമ്മുടെ സാബുമോനും വന്നത് വളരെ നല്ലതാണ്. അവർ മൂന്ന് ദിവസമേ ഉള്ളൂ, പക്ഷെ അവർ നല്ലപോലെ നമുക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ട് അവർ വന്നതിൽ പിന്നെ. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye bye.